കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
അവഗണനയുടെ നേർക്കാഴ്ചയാവുകയാണ് ശ്രീകൃഷ്ണപുരം ആറ്റാശ്ശേരിയിലുള്ള ഖാദി നെയ്ത്ത് കേന്ദ്രം. ചോർന്നൊലിച്ച് അപകടാവസ്ഥയിലായ കെട്ടിടത്തിലാണ് നെയ്ത്ത് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഇവിടെ ജോലി ചെയ്യുന്നവരും വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്.
ഖാദി നൂൽനൂൽപ്പും ഖാദി വസ്ത്രങ്ങളുമെല്ലാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഇന്നിതിന് എത്രത്തോളം പ്രാധാന്യം കിട്ടുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് കരിമ്പുഴ ആറ്റാശ്ശേരിയിലുള്ള ഈ ഖാദി നെയ്ത്ത് കേന്ദ്രം. 1984-ലാണ് ഇവിടെ കെട്ടിടം പണിയുന്നത്. ഇത്രകാലം പിന്നിട്ടിട്ടും കെട്ടിടത്തിൽ ഒരു അറ്റകുറ്റപ്പണികൾ പോലും ചെയ്തിട്ടില്ല. നെയ്ത്തിനും നൂൽനൂൽപ്പിനുമായി രണ്ട് കെട്ടിടങ്ങളാണ് ഇവിടെയുള്ളത്. രണ്ട് കെട്ടിടങ്ങളുടെയും അവസ്ഥ വളരെ ശോചനീയമാണ്. മഴ പെയ്താൽ കെട്ടിടം ചോർന്നൊലിക്കും. മഴ പെയ്യുന്ന സമയങ്ങളിൽ യന്ത്രസാമഗ്രികൾ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് മാറ്റി സ്ഥാപിക്കേണ്ട അവസ്ഥയാണ്. ചുമരിൽ നിന്നും ഷോക്കേൽക്കുന്നതും പതിവാണ്. കെട്ടിടങ്ങൾക്ക് സമീപം നിൽക്കുന്ന മരങ്ങളിൽ പലതും ജീർണിച്ച അവസ്ഥയാണ്.
ഇപ്പോൾ 40 കൊല്ലത്തിന്റെ മുകളിൽ ആയി ഇപ്പോൾ ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. അന്നത്തെ കാലത്ത് ഈ ചുമരും ഇതൊക്കെ അത് ബലമുണ്ടെങ്കിൽ ഇപ്പോൾ ഷീറ്റ് കൊണ്ട് മേഞ്ഞ് മൊത്തം അതിന്റെ
അതന്നെയാണ് ഞങ്ങളോട് കുട്ടികൾ പറയും, നിങ്ങൾ പോണ്ടാട്ട് വയസ്സായാലും.
ചുമരുകളെല്ലാം നനഞ്ഞ് വിണ്ടിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിലുള്ള ആളുകൾ എപ്പോൾ വേണച്ചാൽ ജീവൻ അപകടത്തിലാവുന്നതാണ് അതിൽ പണിയെടുക്കുന്ന ആളുകൾക്കും നമുക്കും കണ്ടപ്പോൾ മനസ്സിലായത്. അവിടെ എത്രയും വേഗം സ്ഥലമാണെങ്കിൽ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അന്നത്തെ കാലത്ത് ഞങ്ങളെല്ലാവരും വിളിക്കണത് പാപ്പച്ച മുതലാളി എന്ന് വിളിക്കുന്ന ഒരാൾ സംഭാവനയായിട്ട് തന്നതാണ്. 1 ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ ബിൽഡിങ്ങുകൾ പുതിയത് വേറെ കയറ്റാനും പണിയെടുക്കാനൊക്കെ ഇഷ്ടം പോലെ സ്ഥല സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അടിയന്തരമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളെ ജീവനും ഉള്ളൊരു സംരക്ഷണവും വേണം. അതോടൊപ്പം ഈ ബിൽഡിങ്ങുകൾ പുതുക്കി പണിയണമെന്നും ഉള്ള ആളുകൾക്കുള്ള തൊഴിൽ പുരോഗതി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഭരണാധികാരികളെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
മഴ പെയ്താൽ കേന്ദ്രത്തിന് മുന്നിൽ വെള്ളക്കെട്ടും പതിവാണ്. രണ്ട് കെട്ടിടങ്ങളിലുമായി 28 സ്ത്രീകളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. 40 വർഷത്തോളമായി സ്ഥിരമായി ജോലി ചെയ്യുന്നവർക്കും 13 മാസമായി വേതനം ലഭിച്ചിട്ടില്ല എന്ന പരാതിയുമുണ്ട്. ഒരേക്കർ സ്ഥലം ഇവിടെയുണ്ട്. ഇതിൽ പുതിയ കെട്ടിടം നിർമ്മിച്ച് ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കി ജോലി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കിക്കൊടുക്കണമെന്ന ആവശ്യം ശക്തമാണ്.
ചോർന്നൊലിച്ച് ഇവിടെ തൊഴിലാളികൾക്ക് തൊഴിലെടുക്കാൻ കഴിയാത്ത അവസ്ഥ അത് ഉണ്ട്. അതുപോലെ തന്നെ റോഡിൽ നിന്നുള്ള വെള്ളം ഒഴുകി വന്ന് ഇവിടെ ഇതിന്റെ മുൻഭാഗങ്ങളിലൊക്കെ തളം കെട്ടി നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ, വളരെ ദുരിതപൂർണമായ ഒരവസ്ഥയാണ് ഇവിടെ നിലവിലുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ 40 വർഷമായിട്ട് വരെ തൊഴിലെടുക്കുന്ന തൊഴിലാളികൾ ഇവിടെ ഉണ്ട്. അവർക്ക് കഴിഞ്ഞ 13 മാസമായിട്ട് മിനിമം വേതനം പോലും ലഭിച്ചിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഖാദിയെ രംഗത്തിനെ പ്രോത്സാഹിപ്പിക്കേണ്ടുന്ന ഈ സമയത്ത് നിരുത്സാഹപ്പെടുത്തുന്ന ഇത്തരം സമീപനങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. 20-ലധികം തൊഴിലാളികൾ ഇപ്പോഴും രണ്ട് കേന്ദ്രങ്ങളിലായി ഇവിടെ തൊഴിലെടുക്കുന്നുണ്ട്. അവർക്ക് വേണ്ട, ആദ്യമായിട്ട് വേണ്ട അവർക്ക് സുരക്ഷിതത്വമാണ് വേണ്ടത്. ഭയമില്ലാതെ ജോലിയെടുക്കാനുള്ള ബിൽഡിങ്ങും മറ്റ് സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.